പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ് ലൈംഗികത എന്നുള്ളതാണ്. പുരുഷനെ പുരുഷനും സ്ത്രീയെ സ്ത്രീയുമാക്കുന്ന ശാരീരികവും മാനസികവുമായ സവിശേഷതയാണ് ലൈംഗികത എന്ന് പറയുന്നത്. മതത്തിന്റെ ചിന്തയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം കൊടുക്കാനും ജീവൻ പകരാനും സമൂഹത്തെ കെട്ടിപ്പടുക്കാനും വേണ്ടി ദൈവം മനുഷ്യന് നൽകിയ കഴിവാണ് ലൈംഗികത എന്ന് പറയുന്നത്. ലൈംഗികത എന്ന് പറയുന്ന വ്യക്തിയുടെ ലൈംഗികത എന്ന് പറയുന്നത് സ്വാഭാവികമായ ഒരു വളർച്ചാ പ്രക്രിയയാണ് ലൈംഗികതയ്ക്ക് ഉള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഉദ്യാനത്തിൽ നമ്മളൊരു പൂച്ചെടി നടുന്ന പോലെയാണ് ലൈംഗിക വളർച്ച. ഉദ്യാനത്തിൽ പൂച്ചെടി നടുമ്പോൾ നമ്മളതിനെ സൂക്ഷിച്ച് പരിപാലിച്ച് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വളർത്തിക്കൊണ്ടുവരും. പൂച്ചെടിയുടെ സമയമാകുമ്പോൾ അത് മുട്ടിടുകയും സമയത്ത് പൂ വിരിയുകയും ചെയ്യും. അതുകൊണ്ട് ലൈംഗികതയ്ക്ക് ഒരിക്കലും തിടുക്കം കൂട്ടേണ്ട കാര്യമില്ല. അത് സ്വാഭാവികമായി മുട്ടിടുകയും അതിൻ്റെ സമയത്ത് തന്നെ പൂ വിരിയുകയും ചെയ്യട്ടെ. അതുപോലെ തന്നെ ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് അവരവരുടെ ശരീരത്തോടും ലൈംഗികതയോടും ആരോഗ്യപരമായൊരു മനോഭാവം കുട്ടികളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് ലൈംഗികത മോശപ്പെട്ടതും ലൈംഗിക ചിന്തകളും വികാരങ്ങളും മോശപ്പെട്ടതും വൃത്തികെട്ടതുമാണെന്ന് കുട്ടികളെ ഒരിക്കലും പറഞ്ഞ് പഠിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റൊരു തെറ്റാണ് ലൈംഗികത പാപമാണ് എന്ന് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ലൈംഗികത പാപമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കൈകാര്യം ചെയ്യും പോലെ ഇരിക്കും, അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കത്തി, മൂർച്ചയുള്ള ഒരു കത്തി നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂർച്ചയുള്ള കത്തി കൊണ്ട് നമുക്ക് കറിക്കരിയുകയും ചെയ്യാം, ഒരാളെ കുത്തിക്കൊല്ലുകയും ചെയ്യാം. അതുകൊണ്ട് മൂർച്ചയുള്ള കത്തി നല്ലതാണോ ചീത്തയാണോ എന്ന് പറയണത് അതിൻ്റെ ഉപയോഗം പോലെയാണ് എന്ന് വ്യക്തമാണല്ലോ. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ദൈവം ലൈംഗികത, ശരിയായ ലൈംഗികത ദൈവം ഇഷ്ടപ്പെടുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. ആദത്തിനെ ദൈവം സൃഷ്ടിച്ചതിന് ശേഷം ആദത്തിന്റെ ഏകാന്തത കണ്ട് ദൈവം പറഞ്ഞു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. അപ്പൊ അതോടെ ഹവ്വായനെ തുണയായിട്ട് ആദത്തിന് ദൈവം കൊടുക്കുകയും ചെയ്തു. അപ്പൊ ദൈവം ശരിയായ ലൈംഗികത മനുഷ്യർ നടത്തുന്നത് ദൈവത്തിന് ഇഷ്ടമാണ് എന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ലൈംഗികത നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ലൈംഗികത വളരെ നല്ലതാണ് എന്നുള്ളതാണ് സത്യം.
നല്ല രീതിയിൽ ലൈംഗികത കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അത് ദൈവത്തിൻ്റെ മനോഹരമായ ഒരു ദാനമാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ലൈംഗികത ഒരു പാപമാണ് എന്നുള്ളത് ചിന്തിക്കാതെ, അത് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ വിവാഹത്തിന് ശേഷം ലൈംഗികത ആസ്വദിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പം ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറയുന്നതായിരിക്കും. നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.